യേശുവേ എൻ ദൈവമേ, നീ വരും വഴിയോരെ ഞാൻ ചുടുചോരയൊഴുകുന്ന കുരിശിൻ്റെ വഴിയെ, കൃപ മാത്രമുതിരുന്ന സ്വർഗീയ വഴിയെ, മകനെ കരയാതെ മകളെ തളരാതെ, മകനെ അലയാതെ മകളെ ഉഴലാതെ, മകനെ കരയാതെ മകളെ തളരാതെ, മകനെ അലയാതെ മകളെ ഉഴലാതെ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി എട്ടാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ദാനിയേല് ദൈവത്തിനു മുമ്പിൽ പറയുകയാണ്, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ ദൈവത്തെ സ്നേഹിക്കുന്നവരാ. അവര് ഈ ലോകത്തിലുള്ള സുഖഭോഗങ്ങളെയോ ഈ ലോകത്തിലുള്ള മറ്റേതെങ്കിലും കാര്യങ്ങളെയോ സ്നേഹിക്കുന്നവരല്ല, അവർ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ഇപ്രകാരം ദൈവത്തിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിക്കാതെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം എന്നും ഓർമ്മിക്കുകയും അവരെ ഉപേക്ഷിക്കുകയും ചെയ്യുകയില്ല എന്ന് ഈ തിരുവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോകുവാനായിട്ടുള്ളവരല്ല നമ്മൾ ഓരോരുത്തരും. ദൈവത്തെ സ്നേഹിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ടുള്ളവരാ. ഈ നോമ്പിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നതും ഇതുതന്നെയാണ്. ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിക്കുവാനും ചിലതിനെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ മാറ്റിവെക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മൾ പരിത്യജിക്കുകയും അതുപോലെ തന്നെ മാറ്റിവെക്കുകയും ചെയ്യുന്നത്. ദൈവത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി, ദൈവത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി. ഇങ്ങനെ ദൈവത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി, ദൈവത്തെ അധികമായിട്ട് സ്നേഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെറിയ സുഖങ്ങൾ തരുന്ന നമ്മുടെ ചില പാപാവസ്ഥകളെ, നമ്മുടെ ജീവിതത്തിലുള്ള ചില തിന്മകളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതി നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ ദൈവത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അത് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയും കൈവിടുകയും ചെയ്യുകയില്ല എന്നുള്ളതാ. ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും ഇതുതന്നെയാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ. അതുകൊണ്ട് മാറ്റിവെക്കേണ്ടവയെ മാറ്റിവെക്കാം, ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിക്കാം, ദൈവ വഴിയിൽ സഞ്ചരിക്കാം. കിട്ടുന്ന അനുഗ്രഹം ദൈവം എന്നും നിന്നെ ഓർമ്മിക്കും. ദൈവം ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുകയില്ല. ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലൂടെ കടന്നുപോയാലും നീ ഇപ്രകാരം ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പിക്കാം, നിന്റെ ദൈവം നിന്നെ കൈവിടുകയില്ല. ദൈവം എപ്പോഴും നിന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നു. ദൈവം എപ്പോഴും ഓർക്കുവാനായിട്ടുള്ള വഴി, ദൈവം നിന്നെ കൈവിടാതിരിക്കുവാനായിട്ടുള്ള വഴി, അത് മറ്റൊരു വഴിയുമല്ല, ദൈവത്തെ സ്നേഹിക്കലാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തെ തന്നെ സ്വന്തമാക്കുവാൻ വേണ്ടി തിന്മയുടെ വഴികളെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് കൂടുതൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. അതിനുള്ള കൃപ യാചിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇവരുടെ ജീവിതങ്ങളെ ആശീർവദിക്കണമേ, ഇവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ, ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തിന്മകളെയും അകറ്റിക്കളയണമേ, എല്ലാ ബന്ധനങ്ങളെയും അകറ്റിക്കളയണമേ, എല്ലാ പൈശാചിക ശക്തികളെയും അകറ്റിക്കളയണമേ, എല്ലാ ദുർശക്തികളെയും അകറ്റിക്കളയണമേ, നാശശക്തികളെ അകറ്റിക്കളയണമേ, പാപശക്തികളെ അകറ്റിക്കളയണമേ. ഈശോയെ അങ്ങയെ സ്വന്തമാക്കുവാൻ, അങ്ങയെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുവാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. ഈശോയെ, പാപത്തെ വിട്ടുപേക്ഷിക്കുമ്പോഴാണ് അങ്ങയെ സ്വന്തമാക്കുവാനും അങ്ങയെ സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കുകയുള്ളല്ലോ. കർത്താവെ, അതിനുള്ള വഴി ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, സംരക്ഷിക്കണമേ. ഹാലലൂയ, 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 ഹാലലൂയ. ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.